സാമ്പത്തിക പ്രതിസന്ധിക്കിടെ സംസ്ഥാന GST ഉദ്യോഗസ്ഥർക്ക് പഞ്ചനക്ഷത്ര പരിശീലനം. 200ഓളം ഉദ്യോഗസ്ഥർക്ക് 6 ദിവസത്തെ പരിശീലനത്തിനായി 48,43,000 രൂപ വകയിരുത്തി. ജീവനക്കാരുടെ താമസവും പരിശീലനവും പഞ്ചനക്ഷത്ര സൗകര്യങ്ങളോടെ. പ്രത്യേക അനുമതി പരിശീലന പരിപാടികൾ സർക്കാർ സ്ഥാപനങ്ങളിൽ നടത്തണം എന്ന ഉത്തരവിൽ ഇളവ് നൽകിയാണ്. കഴിഞ്ഞ വർഷം GST വകുപ്പ് നടത്തിയ പരിശീലനവും വിവാദമായിരുന്നു. പ്രജിത് മോഹൻ ചേരുന്ന വിവരങ്ങളുമായി. പ്രജിത്ത്, എന്താണ് ഈ പുതിയ പരിശീലനത്തിന് ഇത്രയധികം 48 ലക്ഷത്തോളം രൂപയൊക്കെ ചെലവഴിക്കുന്നത്?
ഈ സംസ്ഥാനത്തെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി സംബന്ധിച്ചുള്ള വാർത്തകൾ പുതുമയല്ല. കഴിഞ്ഞ ദിവസമാണ് ആരോഗ്യ മേഖലയ്ക്ക്, പ്രത്യേകിച്ച് സംസ്ഥാന മെഡിക്കൽ സർവീസ് കോർപ്പറേഷന് മരുന്ന് വാങ്ങാൻ നൽകേണ്ട തുകയുടെ ആവശ്യമായ തുകയുടെ മൂന്നിലൊന്ന് മാത്രം അനുവദിക്കുന്ന സർക്കാരിൻ്റെ ബജറ്റ് നയമൊക്കെ നമ്മൾ പുറത്തുവിട്ടത്. 1000-ലധികം കോടി രൂപ ആവശ്യമായി വരുമ്പോൾ ഏതാണ്ട് 356 കോടി രൂപ മാത്രം സർക്കാർ അനുവദിച്ചതായിരുന്നു ആ വാർത്ത. ഇതിനു മുൻപ് കഴിഞ്ഞ ദിവസവും സംസ്ഥാന സർക്കാരിൻ്റെ സമാനമായ നിലപാടുകൾ സംബന്ധിച്ച് നിരവധി വാർത്തകൾ വന്നു. പ്രത്യേകിച്ച് നിയമസഭയിൽ 7.5 കോടി മുടക്കി ഇറ്റാലിയൻ മാർബിളും വില കൂടിയ കർട്ടനുകളുമായിട്ടൊക്കെ ഉള്ള ഭക്ഷണശാല നവീകരിക്കാൻ പോകുന്നു എന്നുള്ള വാർത്തയായിരുന്നു. അതങ്ങനെ ഒരു വശത്ത് മെഡിക്കൽ രംഗത്ത്, അതായത് ആരോഗ്യരംഗത്ത് ആവശ്യത്തിന് പണം ചെലവഴിക്കാനില്ലാത്ത സർക്കാർ, ബജറ്റിൽ പോലും തുക അനുവദിക്കാൻ തയ്യാറാകാത്ത സർക്കാർ മറ്റ് സാഹചര്യങ്ങൾക്ക്, പ്രത്യേകിച്ച് ഇത്തരത്തിൽ അടിസ്ഥാന ആഡംബര കാര്യങ്ങൾക്കും വേണ്ടിയിട്ടും ആഡംബര പരിശീലന പദ്ധതികൾക്കും വേണ്ടിയിട്ട് ലക്ഷങ്ങളും കോടികളും ചെലവഴിക്കുന്നു എന്നുള്ളതാണ് ഈ ഉത്തരവിൻ്റെയും ഈ പുതിയ പരിശീലന പരിപാടിയുടെയും ഒരു ദൗർഭാഗ്യകരമായ അവസ്ഥ എന്നുള്ളത്. ജൂലൈ 11 മുതൽ 18 വരെ എറണാകുളത്ത് വെച്ച് നടക്കുന്ന GST ഉദ്യോഗസ്ഥരിലെ ഇന്റലിജൻസ് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരുടെ ശേഷി കൂട്ടാൻ വേണ്ടി എന്ന പേരിൽ നടത്തുന്ന പരിശീലന പരിപാടിയാണ് ഒരു പഞ്ചനക്ഷത്ര സൗകര്യങ്ങളോടെ കൊച്ചിയിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ വെച്ച് നടക്കാൻ പോകുന്നത്. ഇതൊരു താമസിച്ച് അവിടെ തന്നെ പരിശീലനവും പരിപാടികളും ഒക്കെ നടത്തുന്ന ഒരു പരിപാടിയാണ്. ഇതിനു വേണ്ടിയിട്ടാണ് 48,43,000 രൂപ സർക്കാർ ചെലവഴിക്കുന്നത്. കഴിഞ്ഞ വർഷം 47 ലക്ഷം രൂപയ്ക്ക് സമാനമായൊരു പരിശീലന പരിപാടി സംഘടിപ്പിച്ചത് വലിയ വിവാദമായിരുന്നു. അന്ന് ഈ 47 ലക്ഷം രൂപയിൽ 38 ലക്ഷം രൂപയും ചെലവഴിച്ചത് ഈ ജീവനക്കാരുടെ, ഈ ഉദ്യോഗസ്ഥരുടെ അവരുടെ താമസത്തിനും ഭക്ഷണത്തിനും വേണ്ടിയിട്ടായിരുന്നു. 5 സ്റ്റാർ ഹോട്ടലുകളിലേക്കുള്ള താമസത്തിനും ഭക്ഷണത്തിനും വേണ്ടിയായിരുന്നു എന്നുള്ളതൊക്കെ വലിയ വിവാദമായിരുന്നു. അന്ന് നിലവിലുണ്ടായിരുന്ന ഉത്തരവുകൾ ലംഘിച്ചായിരുന്നു ആ പരിപാടി നടത്തിയത്. സമാനമായ രീതിയിൽ സർക്കാരിൻ്റെയും സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെയും ഒക്കെ ജീവനക്കാരുടെ പരിശീലന പരിപാടികളിൽ അത് കുറഞ്ഞ ചെലവിൽ സർക്കാർ സ്ഥാപനങ്ങളിൽ വെച്ച് തന്നെ നടത്തണമെന്നുള്ള നിർദ്ദേശം നിലനിൽക്കെ ആ നിർദ്ദേശത്തെ ഇളവ് നൽകിക്കൊണ്ടാണ് ഇപ്പോൾ ഇത്തരമൊരു പരിപാടിക്കായി സർക്കാർ പണം ചെലവഴിക്കുന്നത് എന്നുള്ളതാണ്. സംസ്ഥാനത്ത് ഈ പറയുന്ന രീതിയിൽ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്, ഒരു 40,000 രൂപ വില വരുന്ന ഒരു മെഡിക്കൽ ഉപകരണം വാങ്ങാൻ ശേഷിയില്ലാത്ത സംസ്ഥാന സർക്കാർ 48 ലക്ഷം രൂപയൊക്കെ ചെലവഴിച്ചൊരു പരിശീലന പരിപാടി GST ഉദ്യോഗസ്ഥർക്കായി നടത്തേണ്ടതുണ്ടോ എന്ന് ചിന്തിക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. ഇത്തരത്തിൽ ഒരു എത്ര രൂപ എന്നുള്ളതല്ല, ഓരോ തുകയും സാധാരണക്കാരായ ജനങ്ങളുടെ നികുതി പണമാണ്. അവർക്ക് ആരോഗ്യരംഗത്ത് പോലും കൃത്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കി നൽകാൻ കഴിയാത്ത സർക്കാരാണ് ഇത്രയധികം തുക ചെലവഴിച്ചത്. അത് നേരത്തെയും സമാനമായ പരിപാടി നടന്നപ്പോൾ അത് വിവാദമായ സാഹചര്യത്തിൽ കൂടി എന്നിട്ട് കൂടി സർക്കാർ ആ നിലപാട് മാറ്റാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ കാണേണ്ടത്.
വിവിധ വകുപ്പുകളിലെ ജനക്ഷേമ പരിപാടികൾക്കും ജനങ്ങൾക്ക് ഉപകാരപ്രദമാകേണ്ട ക്ഷേമ പ്രവർത്തനങ്ങൾക്കുമൊക്കെ പണം വലിയൊരു പ്രതിസന്ധിയായി നിലനിൽപ്പുണ്ട്. സർക്കാരിൻ്റെ ട്രഷറി നിയന്ത്രണമടക്കം നിലനിൽക്കുന്നു. ഇത്തരം സാഹചര്യത്തിൽ കൂടിയാണ് മുൻ വിവാദങ്ങൾ ഉണ്ടായിട്ട് കൂടി GST ഉദ്യോഗസ്ഥരുടെ പരിപാടിക്ക് വേണ്ടി വീണ്ടും ഒരു ആഡംബര താമസവും ആഡംബര സുഖസൗകര്യങ്ങളൊക്കെ ഒരുക്കിയുള്ള ഒരു പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി സർക്കാർ ഇത്രയധികം പണം ചെലവഴിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ കുറേ ദിവസത്തെ സംസ്ഥാനത്ത് ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ആരോഗ്യമേഖലയോടുള്ള സർക്കാരിൻ്റെ അവഗണന കൂടി ചേർത്ത് നിർത്തുമ്പോഴാണ് ഈ 48 ലക്ഷം രൂപ എന്ന് പറയുന്നത് ഒരു വലിയ തുകയാണ് എന്നുള്ളതും അത് സാധാരണക്കാർക്ക് വേണ്ടി ചെലവഴിക്കേണ്ട തുക ഇത്തരം പഞ്ചനക്ഷത്ര പരിശീലന പരിപാടികൾക്കായി സർക്കാർ ചെലവഴിക്കണോ എന്നുള്ളതും ഒരു ചർച്ചയാകുന്നത്, ഒരു വിമർശനവുമായി മാറുന്നതും. വീണ.
തീർച്ചയായും മറ്റൊരു തരത്തിലുള്ള ധൂർത്ത് തന്നെയാണ് എന്ന് പറഞ്ഞു വെക്കേണ്ടി വരും.